പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിനിടയിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും എത്രമാത്രം കംഫർട്ടബിൾ ആയി എന്നുള്ളത് നമ്മൾ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന വേദി ഒരു കളിയിടമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിലുപരി ഇതൊരു safe space ആണ് എന്നുള്ളത് എടുത്തു പറയുവാൻ ഒരു വാക്കിനും കഴിയില്ല. കാരണം നമുക്കറിയാം, പ്രകൃതിയിൽ ഇപ്പം മഴ വരാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ പക്ഷിമൃഗാദികൾക്ക് നമുക്ക് മുൻപേ അതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെയാണ് കുഞ്ഞുങ്ങൾ. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപകടം പാത്തിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരേക്കാളും നേരത്തെ നിരീക്ഷിക്കുവാനും അറിയുവാനും ഒക്കെയുള്ള ഒരു ഉൾവിളി, ഒരു ആറാം അറിവ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് കുഞ്ഞുങ്ങൾക്ക് യഥാർത്ഥത്തിലുണ്ട്. എവിടെയാണ് കുട്ടികൾ ഏറ്റവും അധികം സൗഖ്യമായി സന്തോഷമായി കഴിയുന്നുവോ ആ ഇടമാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ സുന്ദരമായ ഇടങ്ങൾ എന്നാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും മനോഹരമായൊരു ഇടം നമ്മുടെ എല്ലാ കുട്ടികൾക്കും, സുമി ഇപ്പം എന്നോട് പറഞ്ഞത് പ്രധാനമായിട്ടും നമ്മൾ കുട്ടികളും അവരുടെ കുടുംബങ്ങളെയും കേന്ദ്രീകരിച്ചാണ് സേഫ് സ്പേസിലെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സൗഹാർദ്ദപരമായി സുരക്ഷിതമായി തെറ്റുകൾ ചെയ്യുവാനുള്ള ഒരിടം വരച്ചു കാട്ടുകയും ഇവിടെ സൃഷ്ടിച്ചു കാട്ടുകയും ചെയ്ത സുമിക്കും ബിഗ് ഫ്രണ്ട്സിനും സനാഥാലയത്തിനും ഇവിടെയുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഞാൻ അറിയാതെ പറഞ്ഞതല്ല തെറ്റുകൾ ചെയ്യുവാൻ എന്നുള്ളത്. കാരണം ഇന്ന് പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ മറ്റു മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലായ്പ്പോഴും നമ്മുടെ ബിഗ് ബോസിൽ ഇരിക്കുന്നു എന്നുള്ളത് പോലെ, അല്ലെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറഞ്ഞ ജോർജ് ഓർവെലിൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിലുള്ള ഒരു ബിഗ് ബ്രദർ എന്നുള്ളത് പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സമൂഹത്തിലാണ്, ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. അതിന് സാങ്കേതിക വിദ്യ, വിവര സാങ്കേതിക വിദ്യ എന്നുള്ളത് ആ ഒരു പ്രക്രിയയെ വളരെ അനായാസമായി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണഗണങ്ങളുണ്ട്. പക്ഷേ നമ്മൾ അറിയാത്ത രീതിയിൽ വളരെ ചെറിയ തോതിൽ പോലും നമ്മെ ഒരു പക്ഷേ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ചില സവിശേഷതകളും അതിനുണ്ട്.
എപ്പോഴാണ്, ആരാണ്, എങ്ങനെയാണ് നമ്മളെ കാണുക, നമ്മളെ കേൾക്കുക, നമ്മളെ നിരീക്ഷിക്കുക, അതിനിടയിൽ എങ്ങനെയാണ് അവർ നമ്മളെ വിലയിരുത്തുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ധാരണയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും നേരിടാൻ എപ്പോഴും തയ്യാറായിരിക്കണം, സുസജ്ജമായിരിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും പറഞ്ഞ് വളർത്തുന്നത് പോലും. ഇത്തരത്തിലുള്ള ഒരു മാനസിക സമ്മർദ്ദം ഒരു പക്ഷേ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപേ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും വിവരസാങ്കേതിക വിദ്യയ്ക്ക് മുൻപും പിൻപും ഉള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എം ബി ബി എസ് പഠിക്കാൻ പോയപ്പോൾ ആദ്യമായിട്ട് വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത് വെല്ലൂരിൽ എം ബി ബി എസ് പഠിക്കാൻ പോകുമ്പോഴാണ്. അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വെല്ലൂരിലേക്ക് ഞാൻ പോയപ്പോൾ ആദ്യം എൻ്റെ അമ്മ പറഞ്ഞത്, മറ്റ് മെഡിക്കൽ കോളേജിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഇവിടെ പഠിക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് എന്തിനാണ് അങ്ങോട്ട് പോകുന്നതെന്നുള്ള ഒരു വളരെ സ്വാഭാവികമായിട്ടുള്ള മാതൃസ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിരുന്നു അന്ന്. പക്ഷേ C M C Vellore C M C Vellore ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു സ്വപ്നമായിരുന്നു അവിടെ പഠിക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു എന്ന് തീരുമാനിച്ചു. ആദ്യമൊക്കെ കുറച്ച് എതിർത്തു എന്നുണ്ടെങ്കിൽ അതിനുശേഷം അമ്മ അവൾ പൊക്കോട്ടെ എന്ന് അപ്പാട് പറഞ്ഞു. എന്നിട്ട് ഞാൻ കേൾക്കാതെ രഹസ്യമായ അപ്പാട് പറഞ്ഞു, പോകും എന്നൊക്കെ ഇപ്പം പറയും, പക്ഷെ ഇവിടുത്തെ അഡ്മിഷൻ വേണ്ടാന്ന് പറയണ്ട, ഇപ്പോൾ പോയി ആ മൂന്ന് ദിവസം കഴിയുന്നതിന് മുമ്പേ അവളിങ്ങോട്ട് തിരിച്ചു വരും, ഇവിടെ നിന്ന് മാറി നിൽക്കാനൊന്നും സാധിക്കില്ല, വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ അവൾക്ക് സാധിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ് എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്. പക്ഷേ പിന്നീടുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് പറയുവാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, നമ്മൾ മാതാപിതാക്കൾ കുട്ടികളെ കാണുന്ന ഒരു വിധമുണ്ട്. നമ്മുടെ അധ്യാപകർ, എൻ്റെ സ്കൂളിലെ ഏറ്റവും പ്രിയങ്കരിയായ ടീച്ചർ ശ്രീല ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അധ്യാപകർ നമ്മൾ കുട്ടികളെ കാണുന്ന മറ്റൊരു വിധമുണ്ട്. ഒരു പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മെ കാണുന്ന മറ്റൊരു വിധമുണ്ട്. ഇവരെല്ലാവരും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഓരോ രീതികളുമുണ്ട്. അതായത് നമുക്ക് ഏതാണ് ചേരുന്നത്, ഏതാണ് ചേരാത്തത്, നമ്മളെ എന്താണ് സന്തുഷ്ടരാക്കുക, ഏതാണ് സന്താപത്തിലാഴ്ത്തുക, നമ്മൾ ഏത് രീതിയിലാണ് ഒരു സാഹചര്യത്തോട് പ്രതികരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഓരോ മനുഷ്യനെക്കുറിച്ചും അവരെ അറിയാവുന്ന ഈ ഒരു ചെറിയ വലയത്തിലുള്ള ആളുകൾ എപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഈ പറയുന്ന മൂന്നോ നാലോ വലയങ്ങൾക്കുപരിയായി ഏതാണ് നമ്മുടെ കുടുംബം, നമ്മുടെ തൊഴിലിടം അല്ലെങ്കിൽ കലാലയം, നമ്മുടെ സുഹൃത്തുക്കൾ, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വലയങ്ങൾക്കുപരിയായി നമ്മളെ അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരു വലിയ ലോകമുണ്ട്. അതിൽ ഒരുപാട് അജ്ഞാതരുമുണ്ട്. ആ അജ്ഞാതർ സഹിതം എന്നും നമ്മളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിനെ നേരിടുവാൻ സുസജ്ജമായിരിക്കേണ്ടത് എന്നുള്ളതിന് ഒരിക്കലും നമുക്കൊരു ഉത്തരം കണ്ടെത്താനാവില്ല. കാരണം എന്താണ് വരാനിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. ആ ഒരു സത്യാവസ്ഥ, ആ ഒരു വസ്തുത നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് സേഫ് സ്പേസിന് അർത്ഥവത്തായിട്ടുള്ള സംഭാവനകൾ സമൂഹത്തിന് നൽകാൻ സാധിക്കൂ എന്നുള്ള ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഞാൻ നടത്തുന്നത്.